ഹലോ എവരിവൺ, ഇന്ന് നമ്മൾ ബ്ലോക്ക് വൺ ആയ ഇംഗ്ലീഷ് ഇൻ ഡെയിലി ലൈഫിലെ യൂണിറ്റ് ടു ആയ സോഷ്യൽ സ്മോൾ ടോക്ക് എന്ന ഭാഗമാണ് കൈകാര്യം ചെയ്യാൻ പോകുന്നത്. അതിനകത്തെ എന്തൊക്കെ കാര്യങ്ങളാണ് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്, ആ ചാപ്റ്ററിൽ പറഞ്ഞിരിക്കുന്നത് എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഈ ചാപ്റ്റർ പഠിക്കുന്നതിലൂടെ പ്രധാനപ്പെട്ട കാര്യം എന്തെന്നാൽ എങ്ങനെ നമ്മുടെ സോഷ്യൽ സ്കിൽസ് വർദ്ധിപ്പിക്കാം. ഒരു സൊസൈറ്റി ചെല്ലുമ്പോൾ അവിടെ ഉണ്ടാവുന്ന മീറ്റിംഗ്സ്, അവിടെ ഉണ്ടാവുന്ന ചെറിയ ചെറിയ കോൺവെർസേഷൻസ്, അതിലൊക്കെ എങ്ങനെ നമുക്ക് കാര്യങ്ങൾ പറയാനും ഗ്രഹിക്കാനും ഒക്കെ പറ്റും എന്നതാണ് ഈ ചാപ്റ്ററിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത്. വിശദമായി നമുക്ക് നോക്കാം. ഇതിന്റെ മെയിൻ ഒബ്ജക്റ്റീവ് ഞാൻ ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, ഇംപ്രൂവ് your social സ്കില്ലാണ്. എന്താണ്? സൊസൈറ്റിയിൽ ചെല്ലുമ്പോൾ മറ്റുള്ളവരോട് കോൺവേഴ്സ് ചെയ്യാനും, അതായത് കോൺവെർസേഷനിൽ ഏർപ്പെടാനും, ഒരു മീറ്റിംഗ് ഉണ്ടായി, ആ മീറ്റിംഗിൽ എങ്ങനെ വളരെ നന്നായി പങ്കെടുക്കാം, ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം പറയാം, അതൊക്കെ എങ്ങനെയാണ് സാധിക്കുക, എങ്ങനെയാണ് നിങ്ങൾ ചെയ്യുക, എന്തൊക്കെ ലാംഗ്വേജ് ആണ് ഉപയോഗിക്കേണ്ടത്, എന്തൊക്കെ വേർഡ്സ് ആണ് ഉപയോഗിക്കേണ്ടത്, ഇതൊക്കെ എന്ത് ചെയ്യാൻ പറ്റും ഈ ചാപ്റ്റർ പഠിക്കുന്നതിലൂടെ നിങ്ങൾക്ക് മനസ്സിലാകാൻ പറ്റും. എന്താണ് അത് മാത്രമല്ല, ഒരു കോൺവെർസേഷൻ തുടങ്ങാനും അവസാനിപ്പിക്കാനും അതുപോലെ തന്നെ കോൺവെർസേഷൻ നിലനിർത്തിക്കൊണ്ടുപോകാനും, അതായത് അതിന്റെ സ്മൂത്ത് ഫ്ലോയ്ക്ക് വേണ്ടിയും എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നതൊക്കെ ഈ ചാപ്റ്ററിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ ഒരു മീറ്റിംഗിൽ പങ്കെടുക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു കോൺവെർസേഷൻ, നിങ്ങളുടെ ഫ്രണ്ട്സ് ആവാം, ടീച്ചേഴ്സ് ആവാം, അല്ലെങ്കിൽ മുതിർന്നവരാവാം, റിലേറ്റീവ്സ് ആവാം, അവരോടൊക്കെ സംസാരിക്കുമ്പോൾ ഒരു കോൺവെർസേഷനിൽ ഏർപ്പെടുമ്പോൾ എന്തൊക്കെ ടോപ്പിക്സ് കൈകാര്യം ചെയ്യണം, എന്തൊക്കെ ടോപ്പിക്സ് നിങ്ങൾ സംസ് ടോപ്പിക്സിനെ കുറിച്ച് നിങ്ങൾ സംസാരിക്കണം, അല്ലെങ്കിൽ എന്തൊക്കെ ടോപ്പിക്സ് അവോയ്ഡ് ചെയ്യണം എന്നതൊക്കെ ഈ ചാപ്റ്ററിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇനി അടുത്തത് വാം അപ്പ് സെഷൻ ആണ് കൊടുത്തിട്ടുള്ളത്. അത് ജസ്റ്റ് നിങ്ങളൊന്ന് ഫ്രഷ് ആക്കാൻ വേണ്ടി ഒന്ന് രണ്ട് സെന്റൻസസ് കൊടുത്തിരിക്കുകയാണ്. I never indulge in small talk, I it's just a waste of time. ഇങ്ങനെയൊക്കെ ജസ്റ്റ് ഒരു റിഫ്രഷിങ് സെന്റൻസസ് കൊടുത്തിരിക്കുകയാണ്. നിങ്ങൾ വായിച്ച് അതിന്റെ മീനിങ്സ് മനസ്സിലാക്കുക, അതിൻ്റെ അകത്ത് ആവശ്യമായിട്ടുള്ള വേർഡ്സ് എഴുതി വെക്കുക. അതിലൂടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങളുടെ വൊക്കാബുലറി ഇൻക്രീസ് ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് പാർട്ട് എന്ന് പറഞ്ഞാൽ റീഡിങ് ഷോർട്ട് ഡയലോഗ്സ്. റീഡിംഗ് ആണ്, റീഡിംഗ് സെഷൻ ആണ് കൊടുത്തിരിക്കുന്നത്, റീഡിംഗ് സെക്ഷൻ ആണ് ഉള്ളത്. ഷോർട്ട് ഡയലോഗ്സ് എങ്ങനെ വായിച്ച് മനസ്സിലാക്കാം, ചെറിയ ചെറിയ ഡയലോഗ്സ് വായിച്ചിട്ടില്ല, ചെറിയ ചെറിയ സെന്റൻസസ് വായിച്ചല്ലേ നമ്മുടെ വായന ആരംഭിക്കേണ്ടത് തന്നെ, അല്ലാതെ വലിയൊരു പുസ്തകം എടുത്ത് വായിക്കുക എന്നതിലല്ല വായനയുടെ കാര്യം, അല്ലേ? അപ്പൊ നമുക്ക് റീഡിങ് എന്നത് പലരും പല ആവശ്യങ്ങൾക്ക് വേണ്ടി ചെയ്യും. എന്താണ്, ചിലര് ഒരു പ്ലഷർ കിട്ടാൻ വേണ്ടി ചെയ്യും, അല്ലെ? ചിലർ ഒരു എന്റർടൈൻമെന്റ്, അത് തന്നെ പ്ലഷറിന് വേണ്ടി ചെയ്യും. അതുപോലെ ചിലര് അറിവ് കിട്ടാൻ വേണ്ടി ചെയ്യും, ചിലർ സ്റ്റഡി പർപ്പസിന് വേണ്ടി മാത്രം ചെയ്യും, ചിലർ എന്ത് ചെയ്യും, ടൈം പാസിന് വേണ്ടി ചെയ്യും, അല്ലെ? അങ്ങനെ പല തരത്തിൽ എന്തുണ്ട്, റീഡിങ്ങിനെ ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പലതരം റീഡിങ്ങും ഉണ്ട്. എന്തൊക്കെ റീഡിംഗ് ആണുള്ളത്? അത് നമുക്കൊരു പുസ്തകം കിട്ടി, ആ പുസ്തകത്തിനെ നമുക്ക് എന്ത് ചെയ്യാം, വളരെ വിശദമായി വായിക്കാം, അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് ലൈൻസിലൂടെ കണ്ണോടിച്ച് നോക്കാം അല്ലേ. അപ്പോ ഇങ്ങനെ ഒരു പുസ്തകം കിട്ടി, അതിനകത്ത് സെന്റൻസസിലൂടെ പെട്ടെന്ന് വളരെ പെട്ടെന്ന് കണ്ണോടിച്ച് നോക്കുന്നതിനെ ഉള്ള പ്രോസസ്സ്, അതൊരു പ്രോസസ്സാണ്. ആ പ്രോസസ്സിനെ പറയുന്ന പേരാണ് എന്ത്? സ്കിമ്മിങ്. മനസ്സിലായോ? എന്താണ് അതിന്റെ പേര്? Skimming. There are also different ways of reading and uh, there are two types of reading. The first one is skimming, uh, which is uh, ഞാൻ ഡിഫൈൻ ചെയ്യാതെ എങ്ങനെയാണെന്ന്, instance when we quickly run our eyes over a text to get the main idea in it. പെട്ടെന്ന് നമ്മുടെ കണ്ണ് സെന്റൻസസിലൂടെ അല്ലെങ്കിൽ വേർഡ്സുകളിലൂടെ, അതിനകത്തെ വേർഡ്സുകളിലൂടെ കണ്ണോടിച്ച് പോവുക, അതിനെയാണ് സ്കിമ്മിങ് എന്ന് പറയുന്നത്. അടുത്ത ടൈപ്പ് ഓഫ് റീഡിംഗ് എന്ന് പറഞ്ഞാൽ സ്കാനിങ് ആണ്. സ്കാനിങ് എന്ന് പറഞ്ഞതാണ് ഒരു പുസ്തകം കിട്ടിയാൽ അതിനകത്ത് സെന്റൻസസ് വളരെ വിശദമായി ഗ്രഹിക്കുക, വളരെ നന്നായി അതിന്റെ മീനിങ്സിനെ ഓരോന്നോരോന്നായി സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയി മനസ്സിലാക്കുക, അതിനെ പറയുന്ന പേരാണ് സ്കാനിങ്. അപ്പോൾ സ്കിമ്മിങ്ങും സ്കാനിങ്ങുമാണ് രണ്ട് തരം റീഡിംഗ് ഉള്ളത്. ഇനിയും ചെറിയ ചെറിയ എന്താണ് കൊടുത്തിരിക്കുന്നത്, ഷോർട്ട് സെന്റൻസസ് അല്ലെ ഷോർട്ട് ഡയലോഗ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വായിച്ച് മനസ്സിലാക്കാം. അതുപോലെ തന്നെ എന്താണ് ഈ കോൺവെർസേഷൻ, ഇതിന്റെ കോൺവെർസേഷൻ താഴെ കൊടുത്തിട്ടുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് എന്ന ഭാഗങ്ങളിലായി കൊടുത്തിട്ടുണ്ട്. വിക്രം ജയ എന്ന് പറഞ്ഞ രണ്ടുപേര് തമ്മിലുള്ള കോൺവെർസേഷൻ ആണ് ആദ്യം കൊടുത്തിരിക്കുന്നത്. അവര് ഫ്രണ്ട്സ് ആണ്, ഓഫീസിൽ അവര് വർക്ക് ചെയ്യുന്നവരാണ്. അവർ തമ്മിൽ സംസാരിക്കുന്ന ഒരു കോൺവെർസേഷൻ ആണ് കൊടുത്തിരിക്കുന്നത്. അടുത്തതായിട്ടുള്ളത് എന്താണ് കൊടുത്തിരിക്കുന്നത്? Miss Goyal and Miss Khar എന്ന് പറഞ്ഞ ആൾ ആൾക്കാർ തമ്മിൽ സംസാരിക്കുന്ന കോൺവെർസേഷൻ ആണ്. അവരൊരു ഈവനിങ് വാക്കിന് പോകുമ്പോൾ സംസാരിക്കുന്നതിനെ പറ്റിയുള്ള കാര്യമാണ് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. നെക്സ്റ്റ് വൺ എന്താണ്? സരിത ആൻഡ് ലത, അവരും ഫ്രണ്ട്സ് ആണ്. അവരൊരു കാഷ്വൽ ടോക്കിൽ ഏർപ്പെടുന്ന കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. ഇതൊക്കെ ഞാൻ ഈ എക്സ്പ്ലെയിൻ ചെയ്തതൊക്കെ ആ ക്വസ്റ്റ്യനിൽ വരുന്നതാണ്. ആ ക്വസ്റ്റ്യനിൽ വരുന്ന ആൻസേഴ്സ് ആണ് ഞാനിപ്പോൾ പറഞ്ഞത്. എന്ത് തരം കോൺവെർസേഷൻ ആണ്, ആരാരോട് സംസാരിച്ചു എന്നതാണ് ഈ ആൻസർ ആയിട്ട് നിങ്ങൾ എഴുതേണ്ടത്. അടുത്തത് ലോകിദാസ് ആൻഡ് മദർ, മദറും ലോകിദാസ് സണ്ണും അമ്മയും അമ്മയും കുട്ടിയും തമ്മിൽ സംസാരിച്ച കോൺവെർസേഷൻ, അവൻ സ്കൂളിൽ നിന്ന് മടങ്ങി വരുമ്പോൾ സംസാരിച്ച കോൺവെർസേഷൻ ആണ് അതിലുള്ളത്. വളരെ വിശദമായി വായിച്ചു നോക്കണം, എന്നാൽ മാത്രമേ ആൻസർ എഴുതാൻ പറ്റുള്ളൂ. ഇനി അടുത്ത ഭാഗം എന്താണെന്ന് വെച്ചാൽ ക്രൈറ്റീരിയ ഫോർ സോഷ്യലൈസിങ്. എന്തൊക്കെയാണ് ക്രൈറ്റീരിയാസ് ഫോർ സോഷ്യലൈസിങ്? ഒരു മീറ്റിംഗിൽ ചെന്നിട്ട് അല്ലെങ്കിൽ ഒരു സൊസൈറ്റിയിൽ നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ഒരു ഒരു ഏരിയയിൽ ഒരു മീറ്റിംഗ് നടക്കുന്നു, അവിടെ ചെന്ന് ആവശ്യമില്ലാത്ത കാര്യങ്ങളെല്ലാം വിളിച്ചു പറയുക എന്നതിലല്ല കാര്യം അല്ലെ, മീനിങ് ഫുൾ ആയിട്ടുള്ള ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം പറയുക എന്നതിലാണ് കാര്യമിരിക്കുന്നത് അല്ലെ. അപ്പോൾ എന്താണ്? എൻഗേജ് ഇൻ സ്മോൾ ടോക്സ്, ചെറിയ ചെറിയ സംഭാഷണങ്ങളിൽ ഏർപ്പെടുക. ബിറ്റ്വീൻ കാഷ്വൽ അക്വൈന്റൻസ്, ആദ്യം നിങ്ങളുടെ ഫ്രണ്ട്സായിട്ടൊക്കെ സംസാരിച്ച് തുടങ്ങുന്നതായിരിക്കും വളരെ നല്ലത്. എല്ലാവർക്കും എന്താണ് ഇംഗ്ലീഷ് സംസാരിച്ച് തുടങ്ങാൻ വളരെ പേടിയുള്ള കൂട്ടത്തിലാണല്ലേ. അപ്പൊ ഫ്രണ്ട്സായിട്ട് സംസാരിച്ച് തുടങ്ങുക. അപ്പൊ എന്ത് എന്ത് പറ്റും, നിങ്ങൾക്ക് ഒരു ഷൈനസ് ഉണ്ടാവില്ല, എന്തും പറയാം ഫ്രണ്ട്സിൻ്റെ അടുത്ത്. അതായത് തെറ്റുപറ്റിയാലും സാരമില്ല എന്ന് പറയുന്ന ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് പറയുന്നതാണ് മറ്റെന്തിനേക്കാട്ടിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം, അല്ലെങ്കിൽ ഏറ്റവും ഗുണം ചെയ്യുന്ന ഒരു കാര്യം. നമുക്കപ്പോൾ ഒരു ആ ഒരു ഭയം കുറയ്ക്കും. അല്ലാതെ ടീച്ചേഴ്സിനോട് ആദ്യം ചെന്ന് നമ്മൾ സംസാരിച്ച് എന്താവും, തെറ്റുമോ എന്നുള്ളൊരു ഭയം നമുക്കുണ്ടാവും അല്ലേ? അപ്പൊ എന്ത് ചെയ്യണം? ചെറിയ ചെറിയ സംഭാഷണങ്ങൾ ഏർപ്പെടുത്തുക, നല്ല നല്ല വൊക്കാബുലറി ഉപയോഗിക്കുക, ഫ്രണ്ട്സ് ഒക്കെ ആയിട്ട് സംസാരിക്കുക ആദ്യം, പിന്നെ പാരന്റ്സ് ഒക്കെ ആയിട്ട് സംസാരിക്കുക, പിന്നെ ഒരു ആ ഒരു സേഫ് സോണിൽ എത്തിയ ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ടീച്ചേഴ്സിനോടും മുതിർന്നവരോടും ഒക്കെ സംസാരിക്കുക. ഇതൊരു വലിയ ലോങ് പ്രോസസ്സാക്കി എടുക്കാനും പാടില്ല, വളരെ ഷോർട്ട് പീരീഡ് ഓഫ് ടൈമിൽ ഇത് അക്വയർ ചെയ്യണം. അതുപോലെ തന്നെ ഒരു കോൺവെർസേഷൻ ഏർപ്പെടുമ്പോൾ എന്ത് ചെയ്യാൻ പാടില്ല, ഒരിക്കലും ആരെയും ബോറടിപ്പിക്കാൻ പാടില്ല അല്ലേ? അപ്പൊ എന്തായിരിക്കണം, കോൺവെർസേഷൻ വളരെ എന്റർടൈനിങ് ആയിരിക്കണം. അതുപോലെ ആ പേഴ്സൺ, നമ്മുടെ ഫ്രണ്ടിലുള്ള ആ പേഴ്സൺ, ഇപ്പൊ നമ്മുടെ കൂടെ കോൺവെർസേഷനിൽ ഏർപ്പെടുന്ന ആൾ വളരെ കംഫർട്ടബിൾ ആയിരിക്കണം നമ്മുടെ കോൺവെർസേഷനിൽ അല്ലേ? ഇതൊക്കെയാണ് ഈ പോയിന്റ്സ് ഒക്കെ ടെക്സ്റ്റിലുണ്ട്, അതൊക്കെയാണ് ഞാൻ ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് കൂടുതലായിട്ട് വായിച്ചു നോക്കാം. അതുപോലെ തന്നെ ഒരു കോൺവെർസേഷൻ ഏർപ്പെടുമ്പോൾ എന്താണ്, ഒരു നല്ലൊരു ഫിസി നല്ലൊരു ഫിസിക്കൽ എൻവയോൺമെന്റ് ക്രിയേറ്റ് ചെയ്യണം. അല്ലാതെ ബോറായിട്ടിരുന്ന് ഡൾ അറ്റ്മോസ്ഫിയറിലിരുന്ന് സംസാരിച്ചാൽ ആർക്കും ഒരു ഇൻട്രസ്റ്റ് തോന്നില്ല നിങ്ങളുടെ സംസാരം കേൾക്കാൻ വേണ്ടി അല്ലേ? ഇനി അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ ലിസണിങ് ആണ്. ലിസണിങ്ങിനും ഒരു പാരഗ്രാഫ് തന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു കോൺവെർസേഷൻ തന്നിട്ടുണ്ട്. ആര് തമ്മിൽ? രണ്ട് ആൾക്കാർ തമ്മിൽ, വെങ്കട്ട് രാധ തമ്മിൽ തമ്മിലുള്ള രണ്ട് കോൺവ ഒരു കോൺവെർസേഷൻ തന്നിട്ടുണ്ട്. അതിനകത്ത് ഒന്ന് രണ്ട് ക്യാരക്ടേഴ്സ് വെങ്കട്ട്, രാമ ആൻഡ് സാവിത്രി എന്ന് പറഞ്ഞ മൂന്ന് ആൾക്കാരെ പരിചയപ്പെടുത്തുന്നുണ്ട്. അത് വായിച്ച ശേഷം ആൻസർ ചെയ്യുക എന്നതാണ് നിങ്ങളുടെ നിങ്ങൾക്കുള്ള ഡ്യൂട്ടി. ഞാൻ ആൻസേഴ്സ് പറഞ്ഞു തരാം. Tick the correct answers. Venkat and Radha. വെങ്കട്ടും രാധയും തമ്മിൽ കുറെ നാളിന് ശേഷം കാണുകയാണ്. അപ്പോൾ അവർ തിക് ഫ്രണ്ട്സ് ആണ്. അപ്പോൾ അവര് അവരുടെ കാര്യങ്ങളെ പറ്റി സംസാരിക്കുക. വെങ്കട്ട് എന്ത് ചെയ്യുന്നു, രാധ എന്ത് ചെയ്യുന്നു എന്ന് ചോദിക്കും. സാവിത്രി അവരുടെ മറ്റൊരു ക്ലാസ്മേറ്റ് ആണ്, അവളെ പറ്റിയും സംസാരിക്കുന്നുണ്ട്. അപ്പൊ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? വെങ്കട്ട് ആൻഡ് രാധ. ആരാണ് വെങ്കട്ടും രാധയും? ഞാൻ പറഞ്ഞില്ലേ ആരാണ്? ഫ്രണ്ട്സ് ആണ് അല്ലെ? വെങ്കട്ട് ആൻഡ് രാധ എത്ര നാളിന് ശേഷമാണ്, ഞാൻ പറഞ്ഞു വളരെ നാളുകൾക്ക് ശേഷമാണ് വെങ്കട്ടും രാധയും കണ്ടുമുട്ടുന്നത് എന്ന് ആ പാസേജിലുണ്ട്, ആ കോൺവെർസേഷനിലുണ്ട്, ആൻസർ സെക്ഷനിലാണ് അതുള്ളത്. നിങ്ങൾക്ക് വായിച്ചു നോക്കണം, നിങ്ങൾ വളരെ അത്യാവശ്യമായി ഇത് വായിച്ചു നോക്കണം. Venkat and Radha met after a long time, ഒരുപാട് നാളുകൾക്ക് ശേഷം കണ്ടുമുട്ടി എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതാണ് അതിന്റെ ആൻസർ. എന്താണ്? ബി ആണ് അതിന്റെ answer. At school Savitri was എന്താണ്? അറ്റ് സ്കൂൾ, അന്ന് നമ്മൾ സ്കൂളിൽ പഠിച്ചിരുന്ന കാലത്ത് സാവിത്രി എന്തായിരുന്നു? വളരെ ഫുൾ ഓഫ് ഫൺ, ഒരു ഭയങ്കര തമാശ പറയുന്ന അല്ലെങ്കിൽ എല്ലാ കോമഡികളും പറയുന്ന ഒരു കുട്ടിയായിരുന്നു. ഇതൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? ഡിസ്ക്രൈബ് ചെയ്യുന്നുണ്ട് ആ കോൺവെർസേഷനിൽ. Venkat works for Computer India, is jobless, works for a newspaper, is a doctor. അയാളുടെ പ്രൊഫഷൻ എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇതൊക്കെ ഡയറക്റ്റ് ക്വസ്റ്റൻ ആണ്. ആ കോൺവെർസേഷൻ വായിച്ചാൽ മനസ്സിലാവും. എന്താണ് വെങ്കട്ടിന് ഇപ്പൊ പ്രത്യേകം ജോലിയൊന്നുമില്ല, അയാളൊരു പുതിയൊരു കമ്പനി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ് എന്ന് കോൺവെർസേഷനിൽ പറഞ്ഞിട്ടുണ്ട്. ഞാൻ നേരത്തെ വായിച്ചിരുന്നു, അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാനിപ്പോ പറഞ്ഞത്. നിങ്ങൾക്കും വായിച്ച് മനസ്സിലാക്കാം. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ complete the following grid. Venkat, Radha, Savitri ഇവരുടെ അപ്പിയറൻസ്, ഒക്യുപ്പേഷൻ, ഫാമിലി. ഈ മൂന്ന് ആൾക്കാരുടെയും ഇവരെന്ത് ചെയ്യുന്നു, എന്താണ് ഇവരുടെ, ഇവരെ കണ്ടാൽ എങ്ങനെ ഇരിക്കും, ഇവരുടെ ഫാമിലി, ഇവർ മാരീഡ് ആണോ അൺമാരീഡ് ആണോ, അതാണ് ഫിൽ ചെയ്യേണ്ടത്. വെങ്കട്ടിനെ കണ്ടാൽ എന്ത് ചെയ്യും? ഒരു ചേഞ്ചും ഇല്ല വെങ്കട്ടിന്. ഇപ്പോൾ ഒക്യുപ്പേഷൻ എന്താണ്? ജോബ്ലെസ് ആണ് വെങ്കട്ട്. ഫാമിലി എന്താണ്? അയാൾ കല്യാണം കഴിച്ചിട്ടില്ല.
അതുപോലെ രാധ, രാധയുടെ അപ്പിയറൻസ് കുറച്ചൊന്ന് തടി വെച്ചു. അതുപോലെ ഒക്യുപ്പേഷൻ എന്താണ്? അവളൊരു ഒരു ന്യൂസ് പേപ്പർ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നു. അതുപോലെ ഫാമിലി എന്താണ്? അവള് വിവാഹിതയായി. അടുത്തത് സാവിത്രിയാണ്. സാവിത്രിക്ക് എന്താണ്? ഇപ്പോഴും മെലിഞ്ഞു തന്നെ ഇരിക്കുന്നു. ഒക്യുപ്പേഷൻ ഒരു ഡോക്ടറാണ്. ഫാമിലി വെച്ചാൽ ഇപ്പോഴും അവള് വിവാഹം കഴിച്ചിട്ടില്ല. ഇതാണ് ആൻസേഴ്സ്. ഞാൻ പാരഗ്രാഫ് അല്ലെങ്കിൽ കോൺവെർസേഷൻ വായിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പറയുന്നത്. നിങ്ങളും വളരെ അത്യാവശ്യമായി കോൺവെർസേഷൻ വായിച്ച ശേഷം നിങ്ങൾ ഈ ആൻസേഴ്സ് കാണാതെ ചെയ്യണം. ആൻസേഴ്സ് നോക്കി വെറുതെ എഴുതി വെക്കാൻ പാടില്ല. അടുത്ത വൊക്കാബുലറി ആണ്. വൊക്കാബുലറി പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ഓരോരോ പുതിയ വേർഡ്സ് നമുക്ക് നമ്മുടെ യൂസേജ്, ലാംഗ്വേജ് യൂസേജിൽ കിട്ടുക, അതാണ് വൊക്കാബുലറി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിനകത്ത് ജനറൽ അപ്പിയറൻസ് പറയുന്നുണ്ട്, ആൾക്കാരുടെ ജനറൽ അപ്പിയറൻസ് പറയുന്നുണ്ട്. അതിനകത്ത് നമുക്ക് ഒരുപാട് വേർഡ്സ് കിട്ടും. എന്താണ് അൺടൈഡി ലുക്കിംഗ്, എന്താണ് വളരെ മുഷിഞ്ഞ രീതിയിലാണ് അതിനെ അയാള് മുഷിഞ്ഞ രീതിയിലാണ് ആ ആളെ കാണപ്പെട്ടത്. അതുപോലെ ബ്യൂട്ടിഫുൾ ഗേൾ, വളരെ സുന്ദരിയായിരുന്നു. ഹാൻസം, വളരെ ഹാൻസം, സുന്ദരി, ബ്യൂട്ടിഫുള്ളിന്റെ ഒരു സിനോണിം തന്നെയാണ്, വളരെ ഭംഗിയുള്ളതായിരുന്നു. They make a lovely pair, എന്താണ് വളരെ ക്യൂട്ട് ആയിട്ടുള്ള ഒരു പെയറാണ്, വളരെ ഐശ്വര്യമുള്ള അല്ലെ പ്ലസന്റ് ആയിട്ടുള്ള ഒരു ഫിഗർ ആയിരുന്നു അവർ. ഇങ്ങനെ കുറച്ച് കുറച്ച് വേർഡ്സ് കിട്ടും വൊക്കാബുലറിയിൽ. വൊക്കാബുലറി ഒക്കെ നിങ്ങളൊരു ബുക്കിൽ എഴുതി വെക്കുക, വളരെ ഗുണം ചെയ്യും നിങ്ങൾക്ക് ഭാവിയിലും. Specific skin, complexion, hair, face എന്താണ് അവരുടെ കളർ, അതുപോലെ തലമുടിയുടെ കളർ, അല്ലെങ്കിൽ മുഖത്തിന്റെ മുഖം എങ്ങനെയാണ്, അവരുടെ ഹെയർ എങ്ങനെയാണ് എന്നൊക്കെ പറയുന്നത് നമ്മളൊരു ഒരാളെ ഡിസ്ക്രൈബ് ചെയ്യാം, അതിലൂടെ സെന്റൻസസ് ക്രിയേറ്റ് ചെയ്യാം, അതിലൂടെ പുതിയ വേർഡ്സ് നമുക്ക് കിട്ടും അല്ലേ. ഇതൊക്കെ നിങ്ങളുടെ വൊക്കാബുലറി ഇൻക്രീസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള എക്സസൈസ് ആണ്. പിന്നെ ഹൈറ്റ്, ഹൈറ്റ് ആൻഡ് ബിൽഡ്, അതിനെ കുറച്ച് ടോൾ, ഷോർട്ട്, പല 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 തരത്തിലുള്ള ഹൈറ്റ്, ടോൾ ആവാം, ഷോർട്ട് ആവാം, മീഡിയം ആവാം, പ്ലംപ് ആവാം, അങ്ങനെ പല തരമുള്ള ഹൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. അത് അതിന്റെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്യണം, നിങ്ങൾ ഓപ്പോസിറ്റ് എഴുതണം. എ സ്ലിം വുമൺ, ഒരു മെലിഞ്ഞ സ്ത്രീ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാം, എടുത്ത് എഴുതാം ഒരു തടിയുള്ള സ്ത്രീ അല്ലെ, ഒരു ഫാറ്റ് വുമൺ അല്ലെ, പ്ലംപി വുമൺ എഴുതാം അല്ലെ. ഷോർട്ട് ആൻഡ് ചബി ഫേസ് എന്താണ്, ചെറിയ അല്ലെ തുടുത്ത മുഖം. അപ്പൊ നമുക്ക് എന്ത് എഴുതാം, വലിയ ഒരു സ്കിനി ആയിട്ടുള്ള ഫേസ് എഴുതാം അല്ലേ. അപ്പൊ നമുക്ക് ഇതിനകത്തുനിന്ന് ഈ മുകളിൽ കൊടുത്തിരിക്കുന്ന വേർഡ്സ് വെച്ചിട്ട് നിങ്ങൾക്ക് താഴത്തെ എക്സസൈസ് ചെയ്യാം. ഇനി അടുത്ത വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗമാണ് ഗ്രാമർ ക്വസ്റ്റ്യൻ. ഇതിന് ഈ പെർട്ടിക്കുലർ ഗ്രാമർ സെഷനിൽ കൊടുത്തിരിക്കുന്നത് എന്താണെന്ന് പറഞ്ഞാൽ ക്വസ്റ്റ്യൻസിനെ കുറിച്ചാണ്. പലതരം ക്വസ്റ്റ്യൻസ് ഉണ്ട് അല്ലേ. എന്ത് തരം ക്വസ്റ്റ്യൻസ് ആണ്? ഓപ്പൺ ക്വസ്റ്റ്യൻസ് ഉണ്ട്, ക്ലോസ്ഡ് ക്വസ്റ്റ്യൻസ് ഉണ്ട്. എന്തൊക്കെയാണ് ഓപ്പൺ ക്വസ്റ്റ്യൻസും ക്ലോസ്ഡ് ക്വസ്റ്റ്യൻസും നമുക്ക് നോക്കാം. ഓപ്പൺ ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞാൽ വേർഡിലൂടെ തന്നെ മനസ്സിലാവുന്നതാണ്, ഓപ്പൺ ആണ്, അതിന്റെ ആൻസേഴ്സ് എപ്പോഴും ഓപ്പൺ ആയിരിക്കും. For example, what is that you are reading? നീ എന്താണ് വായിക്കുന്നത്? നീ എന്താണ് വായിക്കുന്നത് എന്നുള്ള ചോദ്യത്തിന് പലതരം ആൻസേഴ്സ് കിട്ടും അല്ലെ. ഞാൻ ന്യൂസ് പേപ്പർ ആണ് വായിക്കുന്നത്, ഞാൻ ഇന്ന ടെക്സ്റ്റ് ആണ് വായിക്കുന്നത്. ടെക്സ്റ്റുകൾ തന്നെ പലതരത്തിലുണ്ട്. കൊടുത്തിരിക്കുന്നുണ്ടല്ലേ, പ്രൈഡ് ആൻഡ് പ്രെജുഡിസ് ഒരു ഫേമസ് ആയിട്ടുള്ള നോവലാണ്. പ്രൈഡ് ആൻഡ് പ്രെജുഡിസ് ആണ് വായിക്കുന്നത്, അല്ലെങ്കിൽ ഒലിവർ ട്വിസ്റ്റ് ആണ് വായിക്കുന്നത്, അല്ലെങ്കിൽ ഷേക്സ്പിയറിന്റെ ഒരു നോവലാണ് വായിക്കുന്നത്, അല്ലെങ്കിൽ ഒരു പ്ലേ ആണ് വായിക്കുന്നത്. അതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, പറയാല്ലേ, പലതരത്തിലുള്ള ആൻസേഴ്സ് അതിനുണ്ട്. ഒരുപാട് തരം ആൻസേഴ്സ് ആ ഓപ്പൺ ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പം ഒരുപാട് തരം ആൻസേഴ്സ് ഉള്ള ഒരു ക്വസ്റ്റ്യനെ നമ്മൾ ഓപ്പൺ ക്വസ്റ്റ്യൻ എന്ന് പറയും. അപ്പൊ ക്വസ്റ്റ്യൻ എന്ന് നമ്മൾ മനസ്സിൽ വരുമ്പോൾ തന്നെ നമുക്ക് എന്താവും, ഡബ്ല്യു എച്ച് എന്നുള്ളൊരു ഒരു ആശയം നമ്മുടെ മനസ്സിൽ വരും അല്ലെ. അപ്പൊ എന്താ ഡബ്ല്യു എച്ച് വേർഡ്സ് വെച്ചാണ് ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കുന്നത്. ഏതൊക്കെയാണ് ഡബ്ല്യു എച്ച് വേർഡ്സ് കൊടുത്തിട്ടുണ്ട്? Who, what, which, when, where, how, why, whom and whose. These are the W H questions which are present now. ഇതാണ് ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻസ്. നിങ്ങൾക്ക് കാണാതെ പഠിക്കുന്നത് നന്നായിരിക്കും. കാണാതെ പഠിക്കണ്ട, രണ്ട് മൂന്ന് തവണ വായിച്ച ശേഷം നിങ്ങൾക്ക് അത് മനസ്സിലാവും. അതുപോലെ തന്നെ അടുത്ത ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ആണ് എന്ത്? Closed question. Closed question എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലായ എന്താണ്, ഇതിന് ആൻസേഴ്സ് എന്താണ്, വളരെ ലിമിറ്റഡ് ആണ്. ഒന്നോ രണ്ടോ ആൻസർ മാത്രമേ ഈ ക്ലോസ്ഡ് ക്വസ്റ്റ്യൻസിൽ കാണുള്ളൂ. For example, may I sit here on the bed? ഞാൻ ഈ ഈ ബെഡിൽ ഇരുന്നോട്ടെ, ഒന്നെങ്കിൽ യെസ് അല്ലെങ്കിൽ നോ ആയിരിക്കും അതിന്റെ. നിങ്ങളോട് ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ ഞാൻ ഈ ബെഡിൽ ഇരുന്നോട്ടെ, അപ്പൊ നിങ്ങളുടെ ആൻസർ എന്തായിരിക്കും? വേണ്ട, ഇരിക്കണ്ട, അല്ലെങ്കിൽ ഇരിക്കും. ഇതാണ് നിങ്ങളുടെ ക്വസ്റ്റ്യൻ ആൻസർ ഇതായിരിക്കും. അപ്പൊ അതാണ് ക്ലോസ്ഡ് ക്വസ്റ്റ്യനും ഓപ്പൺ ക്വസ്റ്റ്യനും തമ്മിലുള്ള ഡിഫറൻസ്. അതുപോലെ തന്നെ ക്ലോസ്ഡ് ക്വസ്റ്റ്യൻ ഓപ്പൺ ക്വസ്റ്റ്യനിൽ തന്നെ ക്ലോസ്ഡ് ക്വസ്റ്റ്യനിൽ നമ്മൾ യെസ് ഓർ നോ ആണല്ലോ ആൻസർ പറയുന്നത്. അപ്പൊ അതിനെ നമ്മൾ എന്ത് വിളിക്കും? യെസ് ഓർ നോ ക്വസ്റ്റ്യൻസ് എന്നും വിളിക്കും അല്ലെ. യെസ് അല്ലെ നോ ആണ് ആൻസർ. അപ്പൊ യെസ് ഓർ നോ ക്വസ്റ്റ്യൻസ് എന്നും പറയും. ഇനി ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻസ് ആയ whom, whose and who are used while we ask about a person. ആൾക്കാരെ സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? Who, whom and whose ഉപയോഗിക്കുന്നത്. വിച്ച് ഉപയോഗിക്കുന്ന എപ്പോഴാണ്? പീപ്പിൾ ഓർ തിങ്സ്, ആൾക്കാരെയോ അല്ലെങ്കിൽ ചില സാധനങ്ങളെ കുറിച്ച് ചോദിക്കുമ്പോഴാണ് which. Who is your father, അല്ലെങ്കിൽ with whom you went to the town, അത് വേറൊരു ക്വസ്റ്റ്യൻ ആണ്. അതുപോലെ ആരോടൊപ്പമാണ് നീ ടൗണിൽ പോയത്. അതുപോലെ വിച്ച് എപ്പോഴാണ് ചോദിക്കുന്നത്? Which is your car, ഏതാണ് നിന്റെ കാർ അല്ലെ, തിങ് ആണല്ലോ അപ്പോൾ വന്നത് അവിടെ. അടുത്തതെന്ന് പറഞ്ഞാല് what ask about things ആണ്. എന്താണ് what is used to ask about things? What is the എന്താ what is the colour of your pen അല്ലെ. എന്ത് ഒരു സാധനത്തെ കുറിച്ച് ചോദിക്കുമ്പോഴാണ് വാട്ട് ഉപയോഗിക്കുന്നത്. അതുപോലെ how, how എപ്പോഴാണ് ഉപയോഗിക്കുന്നത്? സംതിങ് ഹാപ്പൻസ് ഓർ ഡൺ, എത്ര സമയം, how much you took to travel from Trivandrum to Cochin എന്ന് ചോദിക്കുമ്പോഴാണ് എത്ര സമയം നിങ്ങൾ എടുത്തു, എത്ര നേരമാണ് എടുത്തത്, how much ഉപയോഗിക്കുന്നത് അപ്പോഴാണ്. ഇനി when, when എന്താണ് ചോദിക്കുന്നത്? അതും ടൈമിനെയാണ്. When did you come to my home, എപ്പോഴാണ് നീ വീട്ടിൽ വന്നത്, ഏത് സമയത്താണ് നീ വീട്ടിൽ വന്നതെന്ന് ഉള്ള ആൻസറിന് വേണ്ടിയാണ് അത് ചോദിക്കുന്നത്. വൈ, വൈ ചോദിക്കുന്നത് എന്തിനാണ്? റീസൺസ് അറിയാൻ വേണ്ടി. Why did you cry, എന്തിനാണ് നീ കരഞ്ഞത് എന്ന് ചോദിക്കുന്നത് എപ്പോഴാണ്? ഒരു റീസൺ അറിയാൻ വേണ്ടി, കരഞ്ഞതിന്റെ റീസൺ അറിയാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചോദിക്കുന്നത്. അതിനെ സംബന്ധിച്ചുള്ള ആൻസേഴ്സ് ആണ് സോറി എക്സസൈസ് ആണ് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇത് വായിച്ച ശേഷം ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഞാനിപ്പോൾ ക്വസ്റ്റ്യൻസ് പറഞ്ഞ പോലെ എന്ത് ചെയ്യാം, ആൻസേഴ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിന് നമ്മൾ ക്വസ്റ്റ്യൻസ് ഫ്രെയിം ചെയ്യണം. അജ്മൽ, ഒന്ന് രണ്ടെണ്ണം ഞാൻ പറഞ്ഞു തരാം. Ajmal and Antony, Ajmal Antony എന്ന് പറഞ്ഞത് ആൻസർ ആണ് കൊടുത്തിരിക്കുന്നത്. അതിനൊരു ക്വസ്റ്റ്യൻ ഉണ്ടാക്കണം. അപ്പൊ ക്വസ്റ്റ്യൻ എന്തായിരിക്കും? സ്വാഭാവികമായിട്ടും what is your name എന്ന് കൊടുത്തിട്ടാണ് അജ്മൽ ആന്റണി എന്ന് പറഞ്ഞത്. ഇൻ കാനഡ, അതിനുള്ള ക്വസ്റ്റ്യൻ എന്തായിരിക്കും? Where do you live, where are you from എന്നൊക്കെ ചോദിക്കുമ്പോഴാണ് ഇൻ കാനഡ അല്ലെങ്കിൽ വേർ do you live ആണ് proper answer. I am an engineer, നീ എന്ത് ചെയ്യുന്നു, what are you doing അല്ലെ what is your occupation എന്ന് ചോദിക്കുമ്പോഴാണ് എഞ്ചിനീയർ എന്ന് എഴുതുന്നത്. ബാക്കി നിങ്ങൾക്ക് സ്വയം ചെയ്യാവുന്നതേ ഉള്ളൂ. ഇനി writing short descriptions about yourself, ആര് ആര് ചോദിച്ചാലും നമുക്ക് എഴുതാൻ പറ്റും. അപ്പം എന്നെക്കുറിച്ച് പറയുകയാണെങ്കിൽ this is my name, I am doing teaching job, I am living in so and so എന്ന് പറഞ്ഞ് നമുക്ക് എഴുതാൻ പറ്റില്ല. ഷോർട്ട് ഷോർട്ട് സെൻറ്റൻസസ് ആയിട്ട് എപ്പോഴും ഫ്രെയിം ചെയ്യണം സെൻറ്റൻസസിനെ. Who is your sorry your grandmother or grandfather, grand മദറിനെയോ grand ഫാദറിനെയോ പറ്റി ഒരു ഷോർട്ട് പാരഗ്രാഫ് എഴുതണം. മദർ ഓർ ഫാദർ എഴുതാൻ പറ്റും നിങ്ങൾക്ക്. Your best friend, സ്വയം ചെയ്ത് എഴുതി പഠിക്കുക, അതിലൂടെ തെറ്റുകൾ കണ്ടെത്തി തിരുത്തുക എന്നാണ് ബെസ്റ്റ് മെത്തേഡ് ഓഫ് ലേണിംഗ്. ഇനി അടുത്തത് നിങ്ങളുടെ നെയ്ബറിനെ പറ്റി നിങ്ങൾക്ക് ഒരുപാട് എഴുതാനുണ്ടാവും അല്ലേ? നിങ്ങളുടെ ഫ്രണ്ട് ആയിരിക്കാം, നിങ്ങളുടെ എന്താ റിലേറ്റീവ് ആയിരിക്കാം. അപ്പൊ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് എഴുതാൻ പറ്റും. ഇനി പ്രൊനൗൺസിയേഷൻ ഇൻ കോൺട്രാക്റ്റഡ് ഫോം എന്താണ്? ഈ കോൺട്രാക്റ്റഡ് ഫോംസിലുള്ളതിനെ എങ്ങനെ വായിക്കാൻ പറ്റും? She will see you sorry she will see you in ten minutes. ഇന്നലെ കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞിരുന്നു എങ്ങനെയാണ് she will see you in ten minutes എന്ന് പറഞ്ഞാൽ ഷീയുടെ കൂടെ will, she വില്ലിന്റെ ഡബ്ല്യു ഐ എന്ന രണ്ട് ലെറ്റേഴ്സ് മാറ്റിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഷീ വില്ലിനെ ഷോർട്ട് ആക്കി she apostrophe L L എന്ന് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ they apostrophe D met before എന്താണ്? They would, they had അല്ലെ they would met before എന്നാണ് കൊടുത്തിരിക്കുന്നത്. It isn't working എന്താണ്? Is not working തന്നെയാണ് ഇസിന്റ് എന്ന് കൊടുത്തിരിക്കുന്നത്. I can't hear the hear anything can you? I cannot തന്നെയാണ് എന്ത് ചെയ്തിരിക്കുന്നത്, I can't എന്ന് കൊടുത്തിരിക്കുന്നത്. ഇത്രയുമാണ് ഈ ചാപ്റ്ററിലുള്ളത്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ചാപ്റ്റർ ആണ് compare to the unit one which I took before. അതുകൊണ്ട് വളരെ നന്നായി വായിച്ച് മനസ്സിലാക്കുക.